Mathan krishi വളരെ എളുപ്പവും കാര്യമായ പരിചരണം ആവശ്യമില്ലാത്തതുമായ ഒന്നാണ്. വിത്തുകളാണ് krishi ചെയ്യാൻ ഉപയോഗിക്കുന്നത്. വിത്ത് നടുന്നതിന് മുൻപ് ആറ് മണിക്കൂർ വെള്ളത്തിൽ മുക്കി വയ്ക്കാം. വിത്ത് പാകി മുളപ്പിച്ച ശേഷം നമുക്ക് പറിച്ചു നടാവുന്നതാണ്. നടുമ്പോൾ നല്ല രീതിയിൽ അടിവളം കൊടുക്കുക. ഉണങ്ങിയ ചാണകം, ആട്ടിൻ കാഷ്ടം, കോഴിവളം, എല്ലുപൊടി, ഉണങ്ങിപ്പൊടിഞ്ഞ കരിയില, വേപ്പിൻ പിണ്ണാക്ക് ഇവ ഉപയോഗിക്കാം. മത്തൻ വള്ളി വീശി പൂവിട്ട് തുടങ്ങുമ്പോൾ രണ്ട് മൂന്ന് ദിവസം വെള്ളത്തിലിട്ട് വെച്ച കടലപ്പിണ്ണാക്ക് നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കാം. പൂക്കളുണ്ടാകുന്ന സമയത്ത് കൃത്രിമ പരാഗണം നടത്തണം. ഇല്ലെങ്കിൽ കായ്കൾ ഉണ്ടാകില്ല. സ്വാഭാവിക പരാഗണം ഇവയ്ക്ക് കുറവാണ്. കായ്കൾ പൊതിഞ്ഞ് സൂക്ഷിച്ചാൽ കായീച്ചകളുടെ ശല്യം ഒഴിവാക്കാം. ഉണങ്ങി കരിയില കൊണ്ട് കായ്കൾ സംരക്ഷിക്കാവുന്നതാണ്.